വീണ്ടും ഒരു ഡൗട്ട് കൂടെ ചോദിച്ചോട്ടെ. നല്ല ഇറക്കത്തിലാണ് വീട്. ഇന്ന് രാവിലെ ഇറക്കം ഇറങ്ങുമ്പോൾ ആക്സിലേറ്റർ കൂടി പോയി സ്പീഡ് ആയി വീഴാതെ പിടിച്ചു നിന്നു. ലെഫ്റ്റ് ബ്രേക്ക് ഫുൾ പിടിക്കും, റൈറ്റ് കൂടെ പിടിച്ച് പതുക്കെ ഇറങ്ങാൻ നോക്കിയതാണ്. പക്ഷേ ബ്രേക്കിൻ്റെ കൂടെ ആക്സിലേറ്റർ കൂടെ കൂടിപ്പോയി. ഇത് എങ്ങനെ ഓക്കെ ആക്കാം? കാരണവശാലും മുന്നിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ ആക്സിലേറ്റർ തിരിയത്തില്ല. കാരണം ആക്സിലേറ്റർ മുന്നോട്ട് തിരിക്കുന്ന രീതിയിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ കൈ നമ്മൾ മുന്നോട്ടെടുത്ത് പിടിക്കുമ്പോൾ അത് ആക്സിലേറ്റർ തിരിഞ്ഞു പോയേനെ. ആക്സിലേറ്റർ പുറകോട്ട് തിരിക്കുന്നത് ഒരു തരത്തിൽ നമുക്ക് സേഫാണ്. കാരണം പുറകോട്ട് എടുത്തതിന് ശേഷം കൈ വിടുമ്പോൾ ഈ ആക്സിലേറ്റർ നല്ല സ്പ്രിങ് ഒരു ആക്ഷൻ ഉണ്ട്, ഇത് പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോകും. ഇങ്ങോട്ട് നമ്മൾ തിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ വിട്ടാൽ തന്നെ തിരിച്ചു പോകും. പക്ഷേ തിരിഞ്ഞിരിക്കുവാണെങ്കിൽ നമുക്കത് അപകടമാണ്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തിരിഞ്ഞു പോകുന്ന രീതിയിലേക്ക് ആക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കൈ വിടുമ്പോൾ ആക്സിലേറ്റർ പഴയ പോലെ തിരിഞ്ഞു പോകുന്നു. നമുക്ക് കൈ എടുത്ത് മുന്നോട്ട് പിടിക്കാം. കൈ പൂർണ്ണമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ നമ്മുടെ ഈ ഒരു വിരൽ ആക്സിലേറ്റർ ആക്സിലേറ്ററിൽ ഇപ്പോഴും ഇങ്ങനെ തട്ടിയിരിപ്പുണ്ടായിരിക്കുമല്ലോ, ഇങ്ങനെ തട്ടിയിരിപ്പുണ്ടാവും. തട്ടിയിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ആയിരിക്കും ബ്രേക്ക്, ഇങ്ങനെ ആയിരിക്കും ആക്സിലേറ്റർ പിടിക്കുക, ഇങ്ങനെ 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 തിരിച്ചായിരിക്കും നമ്മൾ ഓടിക്കുക. ആക്സിലേറ്റർ നമ്മൾ തിരിച്ചു വിട്ടു. ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ആക്സിലേറ്റർ തിരിച്ചു പിടിച്ചുകൊണ്ടായിരിക്കത്തില്ല ഓടുന്നത്. ഒരു മിനിമം സ്പീഡിൽ അങ്ങ് ഇറങ്ങി പോകുമായിരിക്കും. അപ്പം പുറകിലത്തെ ബ്രേക്ക് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് എന്തായാലും ആക്സിലേറ്റർ ഒഴിവാക്കും. ആക്സിലേറ്റർ ഒഴിവാക്കുമ്പോൾ ഏകദേശം മുന്നോട്ടായിരിക്കും നമ്മൾ തിരിക്കുക. പിന്നെ കൈയെടുത്ത് സുഖമായിട്ട് നമുക്ക് മുന്നോട്ട് പിടിക്കാമല്ലോ. പിന്നെ അതിന് കൈ പുറകോട്ട് പിടിക്കുമ്പോഴാണ് ഈ തിരിഞ്ഞു പോകുന്നത്. ഒരു കാരണവശാലും നമ്മൾ കൈ പുറകോട്ടെടുത്ത് നമ്മൾ ബ്രേക്ക് പിടിക്കാൻ നോക്കരുത്. കൈ പുറകോട്ടെടുത്ത് ബ്രേക്ക് പിടിച്ചാൽ ഒന്നും എത്തത്തില്ല. രണ്ടാമത്തെ കാര്യം ആക്സിലേറ്റർ തിരിഞ്ഞു പോകും. കൈ എപ്പോഴും മുന്നോട്ടെടുത്തിട്ട് മാത്രം ബ്രേക്ക് മുന്നിലെ ബ്രേക്ക് പിടിക്കുക. ചെയ്യുന്നു മുന്നോട്ട് കൈയെടുത്ത് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ആക്സിലേറ്റർ തിരിഞ്ഞ് ആക്സിലേറ്റർ പൂർണ്ണമായിട്ട് ഓഫാകും. കൂട്ടത്തിൽ നമുക്ക് കൈ എത്തിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് ബ്രേക്ക് പിടിക്കാനും പറ്റും. പിന്നെ ബ്രേക്ക് മുന്നിലെ ബ്രേക്ക് കൂടുതലായിട്ട് നമ്മൾ പിടിക്കേണ്ട ആവശ്യമില്ല. പുറകിലെ ബ്രേക്ക് നമ്മൾ പിടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ മുന്നിലെ ബ്രേക്ക് അധികം പിടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ബ്രേക്ക് പിടിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കുക, ഇതിങ്ങനെ പിടിക്കുക, മുന്നോട്ട് കൈ എടുക്കുക, മുന്നോട്ട് പിടിക്കുക. മുന്നോട്ട് പിടിക്കുമ്പോൾ ആക്സിലേറ്റർ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ആക്സിലേറ്റർ അതാ ഉണ്ടെങ്കിൽ മാറുകയും ചെയ്യും, മുന്നിലെ ബ്രേക്ക് കൃത്യമായിട്ട് പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്ന് ബ്രേക്ക് പിടിച്ചു നോക്കിയാൽ വളരെ ഈസി ആയിട്ട് ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും.